ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഗുരുക്കന്മാർക്കും ഗുരുപരമ്പരയ്ക്കും പ്രണാമം. എല്ലാ ജിജ്ഞാസുക്കൾക്കും പ്രണാമം. നാം ബാഹുലേയാഷ്ടകത്തിൻ്റെ ഒരു തുടക്കം ഇന്നലെ തുടങ്ങി വച്ചിരുന്നു. നമുക്ക് ഇതിൻ്റെ ശ്ലോകത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ശ്ലോകം ചൊല്ലാം.
ॐ ॐ ॐ होमधूमप्रकटतटजडाकोटिभोगिप्रपूरम् अं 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 आदितेयप्रणतपदयुगाम्भोरुह श्रीविलासम् उं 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 उग्रनेत्रत्रयलसितवपुर्ज्योतिरानन्दरूपम् श्रीं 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 शीघ्रचित्तभ्रमहरमनिशम् भावये बाहुलेयम्।
ഈ ശ്ലോകത്തിൻ്റെ ആദ്യത്തെ വരിയിൽ ഓം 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 എന്ന് തുടങ്ങുകയും അവസാനത്തെ വരിയിൽ ശ്രീം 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 എന്ന് അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഓം ശ്രീം എന്ന് കൊടുത്തിരിക്കുന്നത് തന്നെ നമുക്ക് ബീജമന്ത്രങ്ങളായിട്ട് തന്നെയാണ് അവയെല്ലാം കൊടുത്തിരിക്കുന്നത്. ഓം അം ഓം ശ്രീം ഇതെല്ലാം ബീജമന്ത്രങ്ങളാണ്. ബീജമന്ത്രങ്ങൾ നമ്മൾ പറഞ്ഞു താന്ത്രിക വിധിപ്രകാരമുള്ള ക്ഷേത്രപ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ടതും താന്ത്രിക വിധിപ്രകാരമുള്ള ഗായത്രി യന്ത്രവുമായി ബന്ധപ്പെട്ടതും ഒക്കെയാണ്. യഥാർത്ഥത്തിൽ ഗായത്രി യന്ത്രം ധരിക്കുന്ന ആളുകൾ അത് ധരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് മന്ത്രം ഓതി ഇത് ശരീരത്തിൽ അത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ തകിടായിട്ടൊക്കെ നമ്മൾ ശരീരത്തിൽ കെട്ടിയിടുമ്പോൾ അതിനകത്തുള്ളത് ഈ ഗായത്രി യന്ത്രം തന്നെയാണ്. അതാണ് ഓം ശ്രീം അതൊക്കെ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ ഈ ക്ലാസ് ഒരു നമ്മൾ ലൈവ് ക്ലാസ് നമ്മൾ നേരിട്ടെടുക്കുകയാണെങ്കിൽ നമുക്കിതൊക്കെ വരച്ച് കാണിച്ചും ചിത്രങ്ങൾ കാണിച്ചും ഒക്കെ നമുക്ക് ക്ലാസ് എടുക്കാൻ സാധിക്കും. എങ്കിലും ഇത് തൽക്കാലം ഇത് മനസ്സിലാക്കുക. നമുക്ക് പ്രധാനമായിട്ടും ഇതിൻ്റെ അർത്ഥത്തിലേക്കാണ് കടന്നു പോകേണ്ടത്. ഹോമധൂമ പ്രകട തടജടാകോടി ഭോഗി പ്രപൂരം. ഹോമധൂമം, ഹോമധൂമം ഹോമത്തിൽ നിന്ന് പൊങ്ങി വരുന്ന പുക പ്രകടമായി വരുന്നത്, വിസ്തൃതമായി തീർന്നിരിക്കുന്ന. ജടാകോടി ജടയുടെ ഉച്ചസ്ഥാനത്ത് ഭോഗിപ്രപൂരം പാമ്പിനെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന തടം വിസ്താരം. ശിവൻ ജടയോടുകൂടിയവനാണ്. ശിവനെക്കുറിച്ച് പറയുമ്പോൾ ശിവൻ സുബ്രഹ്മണ്യനും ഇതെല്ലാം ബാധകമാണ്. അതുകൊണ്ടാണ് ശിവൻ ജടയോടുകൂടിയവനാണ്. അപ്പോൾ ജടയ്ക്ക് മുകളിൽ പാമ്പ് ചുറ്റിയിരിക്കുന്നു. അത് തന്നെ സുബ്രഹ്മണ്യനും. ജട കറുത്ത പുകയോടുകൂടി കാണുന്നു. ഈ കറുപ്പ് വൈരാഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ഒരു നിറവുമില്ലാത്തത് കറുപ്പ്, എല്ലാ നിറവും കലർന്നതാണ് വെളുപ്പ്. രാഗമില്ലാത്ത മാനസികാവസ്ഥ കറുപ്പ്. ശബരിമലയിൽ യാത്രയൊക്കെ ഈ കറുത്ത വസ്ത്രത്തിൽ ആളുകൾ പോകുന്നതിൻ്റെ കാരണം ഈ രാഗമില്ലാത്ത അവസ്ഥയെ പ്രതീകവൽക്കരിക്കുന്നതാണ്. ശിവന്റെ വൈരാഗ്യമാകുന്ന കറുത്ത പുക വരുന്നത് തീയിൽ നിന്നാണ്. ശിവന്റെ മുഖവും ശരീരവും തീ പോലെ ചെമന്നതാണ്. ഹോമം കർമ്മവിമുക്തിയെ കാണിക്കുന്നു. ജ്ഞാനമാകുന്ന അഗ്നിയിൽ എല്ലാം ഹോമിക്കുന്നു. അതിൽ നിന്ന് ഉയരുന്ന കറുത്ത പുകയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് ഉഗ്രനേത്രത്രയലസിത വപുർ ജ്യോതിരാനന്ദരൂപം. വപുസ് എന്ന് പറഞ്ഞാൽ ശരീരം, ബാഹുലേയൻ്റെ പാദങ്ങൾ പരമ്പൊരുളിൻ്റെ സദാത്മകതയെ കാണിക്കുന്നു. ബാഹുലേയൻ്റെ കണ്ണുകൾ ചിതാത്മകതയെ കാണിക്കുന്നു. ഉഗ്രമായ നേത്രത്രയത്താൽ ലസിതമായ ശരീരം ഒരേ സമയം ജ്യോതിരൂപവും ആനന്ദരൂപവുമായിരിക്കുന്നു ആയിരിക്കുന്നവനാണ് ബാഹുലേയൻ. പ്രകാശസ്വരൂപമാണ്, ആനന്ദസ്വരൂപമാണ്. രണ്ട് കണ്ണ് സാധാരണം, മൂന്നാമത്തേത് ജ്ഞാനനേത്രം. അതുകൊണ്ട് ഉഗ്രമായി നോക്കിയാൽ സകലതും ചാമ്പലായി പോകും. പരമമായ സത്യത്തെ അറിഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഇല്ലാതായിത്തീരും. ബാഹുലേയൻ എന്ന ജ്യോതി സ്വരൂപത്തെ അനുഭവിച്ചറിയുന്നത് ആനന്ദ സ്വരൂപത്തിലാണ്. സത്ത് ചിത്താണ്, ആനന്ദമാണ്. ഇത്രയും അർത്ഥമാണ് അതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ടത്. ഒരു ശ്ലോകത്തിൻ്റെ ഒന്നും ആയിട്ടില്ല, ഒന്ന് തുടങ്ങി വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ അതിൻ്റെ അർത്ഥതലത്തിലേക്കും വ്യാഖ്യാനത്തിലേക്കും പോകാം. കൂടുതൽ ഇത് റെക്കോർഡ് ചെയ്താൽ അത് അയച്ചു തരാനും പറ്റില്ല. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ.